നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
താനൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. പതിനഞ്ച് കോടി പതിനെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപ വരവും പതിനഞ്ച് കോടി മുപ്പത്തിയെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി പതിനേഴ് രൂപ ചെലവും മുപ്പത്തഞ്ച് ലക്ഷത്തി എൺപത്തേഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ മിച്ചവരവുമുള്ള ബജറ്റാണ് താനൂർ block panchayat vice president V K Jaleel master അവതരിപ്പിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പാർപ്പിടം,ആരോഗ്യ മേഖലകൾക്ക് മുൻഗണന നൽകി താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് ബജറ്റ് യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. Vice president V K Jaleel master budget അവതരിപ്പിച്ചു.
അതുപോലെ ഹാപ്പി ചൈൽഡ് എന്ന പേരിൽ ആ, കുട്ടികളുടെ പാർക്കുകളിലേക്ക് ഉപകരണങ്ങൾ വാങ്ങുന്നതിന്, അതുപോലെ തന്നെ ഉം, കൗലിഫ്റ്റർ, അതുപോലെ കാർഷിക മേഖല അങ്ങ- ആ, മേള, അങ്ങനെയുള്ള പുതിയ പദ്ധതികൾ കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ധാരാളം പദ്ധതികൾ നമ്മൾ അവിടേക്ക് വേണ്ടിയിട്ട് വലിയ ഒരു തുക തന്നെ ആരോഗ്യ മേഖലയിലേക്ക് നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ യൂസഫ് കൊടിയേങ്ങൽ, കുണ്ടിൽ ഹാജറ, മല്ലിക ടീച്ചർ, സി കെ ഷംസുദ്ദീൻ, ക്ഷേമകാര്യ standing committee chairman T Niyas, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമ പുതുവത്ത്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P H Kunjayishakutty, block മെമ്പർമാരായ K Salma, P C Ashraf, N V Nidhin Das, Khaderkutty Visharath, P Nasar, Abida Faisal, Sajida Nasar, K Prema, Naseeja, block secretary Vijayakumar എന്നിവർ ബജറ്റ് യോഗത്തിൽ സംസാരിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.